Hello my dear friends, എല്ലാവർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവർക്ക് നിങ്ങളോട് ഇപ്പോഴും സ്നേഹമുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് റീഡിങ്ങിലൂടെ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മളുടെ സബ്സ്ക്രൈബ് ചെയ്താലാണ് നമുക്ക് അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രക പ്രകടമാകുന്ന അല്ലെങ്കിൽ ഉപകാരപ്രദമാകുന്ന വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കാം. ഓക്കെ, നമ്മളിതിൽ ഒന്നും മോശമായിട്ട് പറയുന്നില്ല. പിന്നെ ടാരറ്റ് കാർഡ് റീഡിങ് എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം ഒരു റീഡിംഗ് ആയിട്ട് കാണുക. എന്താ പറയുക, ഒരുപാട് റീഡിങ്ങുകളിലൂടെ നിങ്ങൾ കടന്നു പോകരുത്. ഒരു ദിവസം ഒന്നോ രണ്ടോ റീഡിങ് അത്യാവശ്യത്തിന് മാത്രം കാണുക. കാരണം അതേ നിങ്ങൾക്ക് റീസണേറ്റ് ആവുള്ളൂ. ഒരുപാട് റീഡിങ്ങുകൾ നിങ്ങൾ ഒരു ദിവസം തന്നെ അതിൽ അഡിക്റ്റഡ് ആയിട്ട് പോകരുത്. എനിക്കതാണ് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത് നിങ്ങളുടെ അടുത്ത്. ഓക്കെ, എന്തും അമൃതമായാൽ അല്ല, ആ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടുള്ള വ്യക്തതയാർന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് എല്ലാം എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. പിന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നുവോ അന്ന് മുതലായിരിക്കും നിങ്ങൾക്ക് നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ റീസണേറ്റ് ആവുന്നുണ്ടായിരിക്കും. ഓക്കെ, ആൻഡ് ഓക്കെ, നമുക്ക് നോക്കാം ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് സ്നേഹമുണ്ടോ എന്നതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും ഒന്ന് കണ്ണടച്ച് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, വീഡിയോ അഞ്ച് മിനിറ്റ് വെറുതെ പോകും. ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചൊന്ന് ധ്യാനിക്കുക. ആ പേഴ്സണിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ കൊണ്ടുവരിക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടുവരിക. നമുക്ക് നോക്കാം ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് സ്നേഹമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒരു കാർഡ് താഴത്തേക്ക് പോയിട്ടുണ്ട്. Four of Pentacles. ഇവിടെ എനിക്ക് എന്തോ റീഡിങ് എടുക്കത്തപ്പം തന്നെ എനിക്ക് കിട്ടുന്ന ഒരു ക്ലാരിറ്റി ഒക്കെ ഞാൻ പറയാം. ഇതൊന്ന് ഷഫ്ലിങ് കഴിഞ്ഞോട്ടെ.
Page of Wands. Oh my God, sorry, King of Cups. ഈ മറിഞ്ഞു കിടക്കുന്ന മാത്രം എടുക്കാം നമുക്ക്. ആ പേഴ്സണ് ഇപ്പോഴും നിങ്ങളോട് സ്നേഹമുണ്ടോ? Two cards. ഇതെടുക്കുന്നില്ല, ഇതും എടുക്കുന്നില്ല. നമുക്കിവിടെ കാണിച്ചിട്ടുള്ള കാർഡ്സാണ് ഞാൻ എടുക്കുന്നത്, ഷഫ്ലിങ്ങിൽ വീണതിൽ കേട്ടോ. The judgement. Okay, ഇതാണ് കാർഡ്സ്. എനിക്ക് ഷഫിൾ ചെയ്യാൻ വലുതായിട്ട് അറിയില്ല, എന്നാലും എനിക്ക് ഷഫിൾ ചെയ്തിട്ട് വീഴുന്ന കാർഡ്സിനോടാണ് കുറച്ചും കൂടി ഒരു വിശ്വാസം ഉള്ളത്. ഷഫിൾ ചെയ്തിട്ട് എനർജി വൈസ് വരുന്നതാണ് ആ കാർഡ്സിലുണ്ടായിരിക്കുക. പക്ഷേ കുറച്ചും കൂടി എനിക്ക് വ്യക്തമാവുന്നതിൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഷഫിൾ ചെയ്ത് വീഴുന്നതാണ്. അതുകൊണ്ടാണ് കുറച്ച് പേര് റീഡിങ് ചെയ്യുമ്പോൾ ഷഫിൾ ചെയ്താ ചെയ്യാതെയും എടുക്കുന്നവരായിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ഒരു രീതി ഇതാണ്. ഇതിലാണ് കുറച്ചും കൂടി നമുക്കായിട്ട് യൂണിവേഴ്സ് തരുന്നത് എന്നുള്ള വിശ്വാസമാണ് എനിക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ റീഡിങ് എന്താ, ക്വസ്റ്റ്യൻ എന്തായിരുന്നു നമ്മൾ യൂണിവേഴ്സിനോട് ചോദിച്ചത്? നിങ്ങളോട് ആ ഒരു പേഴ്സൺ ഇപ്പോഴും സ്നേഹമുണ്ടോ? സ്നേഹമുണ്ട്. ഓക്കെ, പക്ഷെ അതിൽ കുറവ് വന്നിട്ടുണ്ട് എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു പേഴ്സണിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നോക്കുന്ന ആംഗിളിൽ കൂടെ മാത്രമാണ് ശരി എന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഭാഗം കൂടി ചിന്തിക്കാനായിട്ട് ആ ഒരു പേഴ്സൺ ഒട്ടും തന്നെ മുൻകൈ എടുത്തിരുന്നില്ല എന്നതാണ് കാണിക്കുന്നത്. മുൻകൈ എടുത്തിരുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ആ ഒരു പേഴ്സൺ നോക്കിക്കാണുന്നത്, അതായത് ഹാങ്ഡ് മാൻ റിവേഴ്സ് ആണ്. അതായത് ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ ഈ തലതിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ നോക്കുന്ന ആംഗിളിലൂടെ തലതിരിഞ്ഞ് നോക്കുമ്പോൾ എന്താ അവർക്ക് കാണാൻ പറ്റുന്നതെല്ലാം തലതിരിഞ്ഞിട്ടായിരിക്കും. ആ ഒരു ആംഗിളിലൂടെ നോക്കുമ്പോൾ മാത്രമായിരിക്കും കാര്യങ്ങൾ ശരിയായിട്ട് വരുന്നത്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർ നോക്കുന്ന അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ അവരാണ് ശരി എന്നുള്ളൊരു ഭാവത്തിൽ നിൽക്കുന്ന കുറച്ച് ഈഗോ കൂടുതലുള്ള വ്യക്തികളായിട്ടും കൂടി കാണുന്നുണ്ട്. അവർ ഉദ്ദേശിക്കുന്നതാണ് ശരി, അവരുടെ തോട്ട്സ് പ്രോസസ്സ് മാത്രമാണ് ശരി, അവരുടെ ഭാഗമാണ് ശരി, എപ്പോഴും അതായിരിക്കും നിങ്ങളോട് വാദിക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയാൻ അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിപ്പിക്കുന്നുണ്ടെങ്കിലും അവർക്കത് കേൾക്കാനോ കാണാനോ തയ്യാറാവാത്ത ഒരു ആൾ എന്ന് വേണമെങ്കിൽ പറയാം.
നിങ്ങളെ ഭാഗം ഒന്ന് ചിന്തിക്കാനായിട്ട് അവർ റെഡി ആയിരുന്നില്ല. ഇപ്പോൾ അവർക്ക് സ്നേഹം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ ആ ഒരളവിൽ അത്രയും ഒരു സ്നേഹം കാണിക്കുന്നില്ല. പക്ഷെ ഉണ്ട്, മനസ്സിലുണ്ട് നിങ്ങളെപ്പോഴും. കാരണം ഇവിടെ കിങ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ്. ഒരിക്കലും അവർ നിങ്ങളെക്കുറിച്ച് മറന്നുപോയിട്ടോ പൂർണ്ണമായിട്ടും മനസ്സിൽ വിട്ട് കളഞ്ഞിട്ടോ ഇല്ല എന്നാണ് പറയുന്നത്. ഈ ഒരു സമയ ഈ ഒരു ആ ഒരു കിങ് ഓഫ് കപ്സിൽ അവ ആ ഒരു കപ്സിൽ ആ ഒരു കപ്സിലുള്ളത് മുഴുവൻ നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ് ഇപ്പോഴും. പക്ഷേ അതിൻ്റെ ഒരു അളവിൽ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു ജസ്റ്റിസ് ഉണ്ടാവാനായിട്ട് പോകുകയാണെന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള ചെയ്ത് ചെയ്തു പോന്നിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കർമ്മ, അതായത് നല്ലൊരു കർമ്മ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോവുകയാണ്. കാരണം ഇവിടെ ജസ്റ്റിസും വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റ് കാർഡും വന്നിട്ടുണ്ട്, and death card, moon card വന്നിട്ടുണ്ട്. അതായത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ വ്യക്തമാകുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു ഒരു ഫ്രീഡം, അതായത് ഈ ഒരു ഇതിൽ കുറേ പൊസസീവ്നെസ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കാണ് ആ ഒരു പേഴ്സൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല പൊസസീവായിട്ടാണ് കാണുന്നത്. അവർ വേറൊരു ഇതിലേക്ക് നിൽക്കുന്നതോ മിണ്ടുന്നതോ ഒന്നും നിങ്ങൾക്കധികം ഇഷ്ടമല്ലാത്തൊരു പൊസസീവ്നെസ്. അപ്പോൾ അതിൽ അവർക്കൊരു ഫ്രീഡം നഷ്ടപ്പെട്ടതായിട്ട് ശരിക്കും കാണിക്കുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റിക്കിൾസ് റിവേഴ്സാണ്. പക്ഷെ എങ്കിൽ പോലും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളടുത്ത് നിങ്ങളോടുണ്ടായിപ്പോയിട്ടുള്ള സ്നേഹം അത് മറ്റ് ഈ ഒരു ലൈഫിൽ മറ്റൊരാളോടും തോന്നിയിട്ടില്ല എന്നതാണ് അവരുടെ മനസ്സിലുള്ളൊരു തോട്ട്സ് ഇപ്പോൾ. അത് തന്നെയാണ് നിങ്ങൾക്കും. നിങ്ങൾക്ക് ഇവരോടുണ്ടായി പോയിട്ടുള്ള ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു ഇതിലേക്ക് നിൽക്കുന്ന ഫാമിലിയിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അവരോടും അവരെപ്പോലും ഒപ്പം നിർത്തിക്കൊണ്ടുള്ളൊരു സ്നേഹം, അതായത് വല്ലാത്തൊരു സ്നേഹമാണ്. ഇത്തരത്തിലൊരു സ്നേഹം നിങ്ങൾക്ക് ഈ ഒരു ജന്മത്ത് വേറെ ആരോടും തോന്നിയിട്ടുമില്ല, ഇങ്ങോട്ടും വേറെ ആർക്കും ആരോടും തോന്നുകയില്ല എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ എനിക്ക് ഫസ്റ്റ് തന്നെ വന്ന ഒരു വൈബ് ഞാൻ പറയട്ടെ. നിങ്ങൾ ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീതിയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതീതി. നിങ്ങൾ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഗുരൂസിനോട് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുന്നില്ല, നിങ്ങളുടെ ഏഞ്ചൽസിനോട് നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുന്നില്ല. എപ്പോഴും പരാതി പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഏഞ്ചൽസിൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിക്കുന്നില്ല. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുന്ന കുറച്ച് ഏഞ്ചൽസ് ഉണ്ട്. ഓരോ വ്യക്തികൾക്കും ഓരോ ഏഞ്ചൽസ് ആയിരിക്കും കേട്ടോ. ആർക്കേഞ്ചൽ മൈക്കിളാണ് നമ്മൾ പൊതുവേ പറയുക, പക്ഷെ നമ്മളുടെ ഓരോരുത്തർക്കും ഓരോ ഏഞ്ചൽസ് അവിടെ ഉണ്ടാകും. ഗബ്രിയൽ ഏഞ്ചൽസ്, അങ്ങനെ സാമുവൽ, അങ്ങനെ പല പല ഏഞ്ചൽസ് അവിടെ ഉണ്ട്. അത് ഓരോ വ്യക്തികൾക്കും ഓരോ ഏഞ്ചൽസിൻ്റെ ആയിരിക്കും പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടായിരിക്കും, നമ്മളോട് കൂടെയുള്ള ഏഞ്ചൽസും. അപ്പോൾ എന്തോ ഏഞ്ചൽസിന് എന്തോ നിങ്ങളടുത്ത് ഒരു ഒരു പിണക്കം എന്ന് വേണമെങ്കിൽ പറയാം. പിണക്കല്ല, ഒരു ചെറിയൊരു നീരസം. കാരണം നിങ്ങൾ you are not asking the help എന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു വൈബ് വന്നിട്ടുണ്ട്. ഏഞ്ചൽസിൻ്റെ അടുത്ത്, നിങ്ങളുടെ ഏഞ്ചൽസിൻ്റെ അടുത്ത് നിങ്ങളൊന്നും തന്നെ ചോദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. സോ നിങ്ങളൊന്ന് കുറച്ച് ഏഞ്ചൽസിൻ്റെ അടുത്ത്, കാരണം നമ്മളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ശരിയാവാനായിട്ട് നമ്മളുടെ ഏഞ്ചൽസിൻ്റെയും കൂടി, നമ്മൾ ഏതൊരു കാര്യം ശരിയാവാനും നമ്മൾക്ക് ചുറ്റുമുള്ള ഏഞ്ചൽസിൻ്റെ ഒരു അനുഗ്രഹവും സപ്പോർട്ടും എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് മസ്റ്റാണ്. സോ ഞാനിപ്പോൾ റീഡിങ് എടുക്കുമ്പോൾ പലർക്കും പല സൊല്യൂഷൻ കൊടുക്കും. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ നമ്മൾ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിനെ വിളിച്ചിട്ടാണ് നമ്മൾ ചോദിക്കുക. ചോദിച്ച് അവർ പറയുന്ന ഒരു, നമ്മളിപ്പോൾ എല്ലാവരും മാനിഫെസ്റ്റേഷൻസ് ചെയ്യുന്നു, പല പല ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തിരിച്ചെടുക്കാനായിട്ട് പല പ്രാർത്ഥന, വഴിപാട്, മാനിഫെസ്റ്റേഷൻ, പല ടെക്നിക്കുകൾ, സ്പെൽ വർക്ക് എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണെങ്കിൽ നമുക്കെല്ലാം എല്ലായ്പ്പോഴും സ്യൂട്ടബിൾ ആയിരിക്കണം എന്നില്ല. നമ്മളുടെ ഒരു എനർജി വൈസ് ചെക്ക് ചെയ്യുമ്പോൾ നമ്മളെല്ലാം, നിങ്ങൾ ചിലപ്പോൾ പലതും ചെയ്യുന്നുണ്ടായിരിക്കാം, പല മാനിഫെസ്റ്റേഷൻ, പക്ഷെ അതിലൊന്നും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കില്ല. കാരണം നിങ്ങളുടെ ഒരു എനർജി വൈസ് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് എന്താണോ സജസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നത് അതായിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കുക. ആ ഒരു സ്പെൽ വർക്ക് അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ കാര്യങ്ങൾ നിങ്ങൾ യൂസ് ചെയ്താലാണ് അവിടെ റിസൾട്ട് വരിക. സോ അങ്ങനെയാണ് ഞാൻ എൻ്റെ റീഡിങ്ങിൽ ഞാൻ ചെയ്യാറ് എല്ലാവർക്കും. സോ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് ആരാണെന്ന് നിങ്ങൾ നോക്കി അവരെ ഒന്ന് പ്രീതിപ്പെടുത്തുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ റീഡിങ് എടുക്കാം. റീഡിങ്ങിലൂടെ നിങ്ങളുടെ ഏഞ്ചൽസിന് ഏത് ഏഞ്ചൽസ് ആണ്, അതിൻ്റെ പ്രയർ എന്താണ് എന്നുള്ളത് നമുക്ക് സെപ്പറേറ്റ് റീഡിങ്ങിൽ എടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. സോ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു വൈബ്രേഷൻ, ഒരു വൈബ് ഇപ്പം കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മളുടെ റീഡിങ് അതായിരുന്നില്ല, ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നതായിരുന്നു. നമ്മൾ ഒരിക്കലും ഒരു റീഡറും ഒരു റീഡിങ്ങിലും കാർഡ്സ് മാത്രം വെച്ചിട്ടായിരിക്കില്ല പറയുക. അവരുടെ ഒരു ഇൻഡ്യൂഷൻ ഉണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഏഞ്ചൽസ് നിങ്ങളോട് പറയാനായിട്ട് ഏഞ്ചൽസ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ഏഞ്ചൽ വന്ന് പറന്ന് വന്ന് ഡയറക്റ്റായിട്ട് പറയില്ല. നമ്മളിലൂടെ അല്ലെങ്കിൽ പല രീതിയിലും പല ഇതിലുകളിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ടായിരിക്കുക. സോ അങ്ങനെയായിട്ട് ഇത് കണക്കാക്കാം. അപ്പോൾ ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ ഒരു അപ്രീതി നിങ്ങൾക്ക് ഉണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. സോ അവരൊന്ന് പ്രീതിപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കൂ. അവരുടെ അടുത്തുനിന്ന് നിങ്ങൾ അനുഗ്രഹം മേടിക്കൂ. അപ്പോൾ എൻ്റെ റീഡിങ്ങിൽ കുറച്ച് റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. എൻ്റെ റീഡിങ്ങിൽ കുറച്ച് പേർക്ക് ഞാനൊരു സ്പെൽ വർക്ക് സജസ്റ്റ് ചെയ്തിരുന്നു. അത് ഞാനിവിടെ ഗാർഡിയൻ ഏഞ്ചൽസിനോട് ചോദിച്ചിട്ട് ആ സ്പെൽ വർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിലായിട്ട് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കാം, അയക്കുന്നുണ്ടായിരിക്കാം. സോ പക്ഷേ അവരുടെ സ്പിരിച്വൽ ഗുരൂസ് എന്തോ ആ ഒരു സമയത്തേക്ക് ഒരു ചേച്ചിക്ക് ഞാനിങ്ങനെ അയച്ചു കൊടുത്തിട്ട് അവർക്കത് എത്ര നോക്കിയിട്ടും അത് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. പക്ഷെ അതേ സംഭവം വേറെ പലർക്കും അയക്കുമ്പോൾ അത് അവർക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഇവിടെ ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ എൻ്റെ വേറെ നമ്പറിലേക്ക് അയക്കുമ്പോൾ അതും ഓപ്പൺ ആവാൻ പറ്റുന്നുണ്ട്. അവർ അവരുടെ ഫ്രണ്ടിന് അയക്കുമ്പോൾ അവർക്ക് അതും ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവർക്ക് മാത്രം അത് പറ്റുന്നില്ല. Because അവരുടെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ചില ഏഞ്ചൽസ് അവിടെ സപ്പോർട്ടീവ് അല്ലായിരിക്കാം. സോ അങ്ങനെയും പല കാര്യങ്ങൾ വരാം. അല്ലെങ്കിൽ സ്പിരിച്വൽ ഗുരൂസ് ഉണ്ട്, അവർ ആ റിലേഷൻഷിപ്പിൽ കുറച്ചൊന്ന് ആ ഒരു സമയത്തേക്ക് എതിർത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം. സോ അവരെ നമ്മൾ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ഓക്കെ, അങ്ങനെ കുറേ തടസ്സങ്ങളുണ്ട്, അത് നമുക്ക് ഉണ്ട്, ഒരുപാടുണ്ട്. ഓക്കെ, നമുക്കിത് അത് വിടാം, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിങ് ഇത് തന്നെ, ഇതും റീഡിങ്ങിൽ ഉൾപ്പെടേണ്ടതാണ്. കാരണം നമുക്ക് വരുന്ന ഒരു കാര്യമാണ്, നമ്മളിലേക്ക് യൂണിവേഴ്സ് മനസ്സിൽ വിചാരിക്കുന്ന തരുന്ന കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളോട് പറയണമെന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്ന കാര്യമാണ് നമുക്കിപ്പോൾ തോന്നിക്കുന്ന തോന്നുന്നതും നിങ്ങളോട് പറയുന്നതും. ഓക്കെ, അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇപ്പോഴും സ്നേഹമുണ്ട്. കിങ് ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പിന്നെ ഒന്നും ചിന്തിക്കേണ്ട, അവർക്ക് സ്നേഹം ഉണ്ട് എന്ന് തന്നെയാണ് അവിടെ വ്യക്തമാവുന്നത്. പിന്നെ ഒരുപാട് ആഗ്രഹമുണ്ട്, നയൻ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ഇപ്പോഴും സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ആ ഒരു സ്നേഹം അതിൻ്റെ അഡിക്ഷനിലേക്ക് പോകാനായിട്ട് അയാൾ ആഗ്രഹിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു പെറ്റായിട്ടാണ് നിങ്ങളെ അവർ കണ്ടിട്ടുള്ളതെന്നാണ് പറയുന്നത് കേട്ടോ. ഒരു ഒരു നല്ലൊരു പെറ്റ്, നമ്മളിപ്പോൾ ഇഷ്ടം പോലെ പെറ്റ്സിനൊക്കെ വളർത്തുന്നല്ലേ, അതേ ഒരു അതിനെക്കാട്ടിയും അങ്ങനെയാണ് എനിക്കിവിടെ പറയാനായിട്ട് തോന്നുന്നത്. ഇനി നിങ്ങളവരെ ഓ അവരെ പെറ്റായിട്ട് അല്ലെങ്കിൽ പെറ്റെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഡോഗ്സ്, ക്യാറ്റ് അങ്ങനെയൊക്കെ പറയുമല്ലോ, ഓ നിങ്ങളവരെ എന്നെ പട്ടിയാക്കി അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. അങ്ങനെയല്ല, ഞാനിപ്പോൾ പെട്ടെന്ന് വന്നൊരു ഇതിൽ പറഞ്ഞതാണ്. ഒരു അത്രയും സ്നേഹത്തോടെയാണ് അവർ നിങ്ങളെ വാത്സല്യം, താലോലിക്കുക, അങ്ങനെയൊക്കെയാണ് അവരുടെ മനസ്സിൽ കിടക്കുന്നത്. പക്ഷേ അതവരുടെ മനസ്സിലാണ് കുറേ കൂടി ഉള്ളത്. അവരത് കാരണം നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവർ ഒരുപാട് നിങ്ങൾക്കത് തന്നിട്ടുണ്ടായിരിക്കാം. കുറേ കഴിഞ്ഞപ്പോൾ അതിൽ കുറവ് അളവുകൾ കുറഞ്ഞതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം the star കാർഡിൽ വന്നിട്ടുള്ളത് അവരുടെ സ്നേഹം അല്ലെങ്കിൽ അവർ തന്നുകൊണ്ടിരുന്ന കാര്യം അതെല്ലാം ഒഴിച്ചു കളയുന്നൊരവസ്ഥ. അത് ഒഴിച്ചു കളയാന്നെന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾ അവർ പിന്നിൽ നിന്നും പരിമിതപ്പെട്ടിട്ടുണ്ടായിരിക്കാം. കാരണം അവർ നിങ്ങളുടെ അടുത്ത് അത്രയും കംഫർട്ടബിളായി കംഫർട്ടബിൾ ആയതിനു ശേഷം പിന്നെ അവർക്ക് അങ്ങനത്തെ ഒരു റൊമാൻറ്റിക് ഫീലിങ്സിലൂടെ അവർക്ക് നിങ്ങളത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് നിങ്ങളായിട്ട് മനസ്സിലാകും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ട് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം എന്നുള്ളൊരു കംഫർട്ടബിലിറ്റി അവിടെ വന്നിട്ടുണ്ട് അവർക്ക്. അതുകൊണ്ടാണ് പിന്നെ അവർ വല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾ അവർക്കുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ആണ് എന്നുള്ളൊരു ചിന്ത, അതൊരു സീറ്റിംഗ് അവിടെ കിട്ടി. അതിന് ശേഷം പിന്നെ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ളൊരു പ്രകട പ്രകടനങ്ങൾ അവിടെ ആവശ്യമില്ല. അത് അയാളെ മനസ്സിലാണ് വെച്ചിട്ടുള്ളത്, അയാളെ മനസ്സിലുണ്ട് എന്നതാണ് ഇവിടെ വ്യക്തമായിട്ട് കാണുന്നത്. ഹാൻഡ് ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഇതിലെന്തായാലും ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് പുതിയൊരു തുടക്കം, ട്രാൻസ്ഫോർമേഷൻ അതാണ് പറയുന്നത്. പുതിയൊരു തുടക്കം ഇവിടെ വരും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഓഫ് കോഴ്സ് ഈഗോ ഉണ്ട്, നല്ല ഈഗോ പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഫൈവ് ഓഫ് കപ്സ്, അവർക്കിപ്പോഴും സ്നേഹമുണ്ട് കേട്ടോ നിങ്ങളടുത്ത്. ഫോർ ഓഫ് സോഴ്സ്, പ്രാർത്ഥിക്കുന്നുണ്ട് അവർ, നല്ലതിന് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൽ ഈ ഒരു റിലേഷൻഷിപ്പും വെച്ചിട്ടുണ്ട്. അവരുടെ സ്നേഹം അവർ കുറേയൊക്കെ വറ്റിച്ച് കളയാൻ ശ്രമിക്കുന്ന ശ്രമിച്ചാലും അത് പിറ്റേ ദിവസം രാത്രിയിൽ അവർ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മളെ ടെക്നിക്കലിൽ പറയുകയാണെങ്കിൽ മെമ്മറീസൊക്കെ ഡിലീറ്റ് ആക്കുന്നുണ്ടെങ്കിലും പിറ്റേ ദിവസം അത് വീണ്ടും ഫുൾഫിൽ ചെയ്യുന്ന അവസ്ഥ, അത് അവർ തന്നെ ഫുൾഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് കാണിക്കുന്നത്. Yeah, this is the lovers card. ഇനി എന്താ വേണ്ടത്? ലവേഴ്സ് കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവർക്ക് നിങ്ങളോട് ഇപ്പോഴും സ്നേഹമുണ്ട്, അവർ പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോട് തന്നിരുന്ന ആ ഒരു സ്നേഹം അവർക്ക് വേറെ ആർക്കും കൊടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ള പോലത്തെ സ്നേഹം അവർക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളൊരു തോട്ട്സും കൂടിയും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. സോ ഇത്രയാണ് ഇന്നത്തെ ഒരു റീഡിങ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ എടുത്ത് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് മീൻസ് മെസ്സേജ് ചെയ്താൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് എല്ലാവർക്കും tata, bye bye, see you.